ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നുമില്ലെങ്കിൽ ദിവസവും ഓരോ വിവാദങ്ങൾ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെടും. അതിൻ്റെ പിന്നാലെ ചർച്ചകൾ, അതിൻ്റെ പിന്നാലെ അഭിപ്രായ പ്രകടനങ്ങൾ, അങ്ങനെ നമ്മുടെ ഓരോ ദിനങ്ങളും കടന്നു പോകും. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് അജണ്ടയുണ്ട്. കാരണം സാധാരണ ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ഭരണ സംവിധാനങ്ങളെക്കുറിച്ചോ കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക ആ മേഖലകളെക്കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്യുന്നേയില്ല. കാരണം ഇന്ന് കേരളം നേരിടുന്ന വലിയ വലിയ പ്രശ്നങ്ങളെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. അതിനുവേണ്ടി ഓരോ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ദിവസം. പിന്നെ ആ ചർച്ചകളായി, അന്തിച്ചർച്ചകളായി, അഭിപ്രായ പ്രകടനങ്ങളായി, ട്രോളുകളായി, അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും കേരളത്തിൻ്റെ ഓരോ ദിനങ്ങളും കടന്നു പോകും. അപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൽ ദിവ്യ ഉണ്ണിയുടെ വേൾഡ് റെക്കോർഡുമാ റെക്കോർഡുമായി ബന്ധപ്പെട്ടിട്ട് എം എൽ എ ഉമാ തോമസിന് സംഭവിച്ച ആ ഒരു ദുരൂഹമായ ഒരു അപകടം, അതിൻ്റെ ഒരു ബാക്കി പത്രം എന്നോണം ഇന്നും ഇന്നും വെന്റിലേറ്ററിലാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ നടി ഗായത്രി വർഷ അതിൻ്റെ ഒരു ആ ഒരു ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. ദിവ്യ അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒന്ന് പോയി കാണാമായിരുന്നു. എനിക്കും ആ അഭിപ്രായത്തോട് ഒരുപാട് യോജിപ്പുണ്ട്. പിന്നെ ഗായത്രിക്ക് മിക്കവാറും പാർട്ടിയിൽ നിന്ന് താക്കീത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കണ്ടില്ല. എന്നാൽ ആ സ്റ്റേറ്റ്മെൻറ്റിനോട്, ഒരു മനുഷ്യത്വപരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കുന്നു. അറിയാതെയാണെങ്കിലും ദിവ്യ അതിന് ഡയറക്റ്റായിട്ട് അതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റായിട്ട് ആ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചത് കൊണ്ട് തന്നെ ഒന്ന് ആശുപത്രിയിലെ വെന്റിലേറ്ററിൻ്റെ മുന്നിലെങ്കിലും പോയി നിന്ന് മനസ്സുകൊണ്ടെങ്കിലും ഒരു മാപ്പ് പറയാമായിരുന്നു. ഇന്ന് നമ്മളെല്ലാവരും, ജീവനുള്ള എല്ലാവരും സ്വന്തം ജീവനും ജീവിതവും സംരക്ഷിക്കാൻ, അതിൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. നമ്മുടെ ജീവൻ അറിഞ്ഞുകൊണ്ട് ബലിയർപ്പിക്കാനോ നമ്മളൊരു അറിഞ്ഞുകൊണ്ടൊരു കേസിൽ കുടുങ്ങാനോ ഒരു പക്ഷേ ഞാനായാലും നിൽക്കില്ല. എന്നാലും ഒരു മനുഷ്യത്വപരമായിട്ട് ദിവ്യയ്ക്ക് ഒരു മാപ്പ് എന്നൊരു വാക്കെങ്കിലും പറയാമായിരുന്നു. ഒരു പക്ഷേ മനസ്സുകൊണ്ട് ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ടാകാം. സാഹചര്യങ്ങൾ അവരെ കൊണ്ട് അത്തരത്തിൽ തീരുമാനം എടുപ്പിച്ചതാകാം. എന്ത് തന്നെയാണെങ്കിലും ചിലരുടെയെങ്കിലും മനസ്സിലത് ഒരു വേദനയായി തന്നെ നിലനിൽക്കുന്നു എന്നതാണ് സത്യം. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, ഒരിക്കലെങ്കിലും പോയി ഒന്ന് കണ്ടിട്ട് പോകാമായിരുന്നു എന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.